Hi friends, welcome to my channel Salam Kamba എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കോയമ്പത്തൂരാണ്. കോയമ്പത്തൂരിൽ ഇഡ്ഡലി ദോശയൊക്കെ ഒരു പ്രത്യേക കളറിൽ അടിച്ചു വെച്ചിരിക്കുന്നത് കണ്ടതാ, ഈ കാണുന്നത് പോലെ നല്ല റെഡ് കളറിലിതാ. അപ്പോൾ അതെന്താണെന്ന് നോക്കാമെന്ന് കൊണ്ടൊന്ന് കയറിയതാണ്. അപ്പോൾ ഈ കാണുന്നതാണ് ഷോപ്പ്. അപ്പോൾ ഇതിലെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ അരി ഉപയോഗിക്കുന്നത് കറുപ്പ് കവുണി അരിസി എന്ന് പറഞ്ഞ അരിയാണ് ഇവർ ഉപയോഗിക്കുന്നത്. ആ അരിസിൻ്റെ യഥാർത്ഥ മഹത്വം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ, പിന്നെ എന്താണ് അടുത്തത്
கேன்சர், புற்றுநோய்.
പുറ്റുനോയ് അഥവാ ക്യാൻസർ പോലുള്ള അസുഖങ്ങൾക്കൊക്കെ ഏറ്റവും നല്ല മരുന്ന്, ഷുഗർ കമ്മിയാവും എന്നുള്ളതൊക്കെയാണ് പറയുന്നത്. അതുകൂടാതെ പിന്നെ എന്താ അരിസിയുടെ പേര്?
உடம்பு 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 கம்மி, ஆரோக்கியம்.
ഉടമ്പ് നല്ല തടിയൊക്കെ ആരോഗ്യം ഉണ്ടാവും, നല്ല തടി കമ്മിയാവും എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ അതാ ഇതെന്താണ് അരിസിൻ്റെ പേര്?
மாப்பிள்ளை சம்பா.
മാപ്പിളൈ സെമ്പ അരിസി എന്ന് പറഞ്ഞിട്ട് അതുപോലെ തന്നെ ഇതാ ഈ കളറിൽ കാണുന്ന ഒരു അരിസി ഇതാ.
உடம்பு ஆரோக்கியம்.
ആരോഗ്യം, നല്ല ആരോഗ്യം ഉണ്ടാവും എന്നാണ് പറയുന്നത്. നമ്മളൊക്കെ കഴിക്കുന്ന, നമ്മുടെ നാട്ടിൽ കഴിക്കുന്നത് ഫുള്ള വെള്ള കളറിലുള്ള അരിയാണ്.
காட்டுயான அரிசி.
ഇതാ ഇതുപോലെ ഇതാ ഇതൊന്ന്,
காட்டுயான அரிசி.
ഇത് വന്ന് കാട്ടിയാണ് മരിസി അല്ലേ?
சுகர் சுகர் நல்லா கண்ட்ரோல் ஆகும்.
ഇതാണ് ഈ അരിയാണ് അവർ പറയുന്നത് കറുപ്പ്.
ഈ അരിയിல தோசை, இட்லி.
ഇതിലാണ് ദോശ, കറുപ്പ് കവണി അരിസി പറയുന്നത് കാണുന്നത് ഈ സാധനമാണ്. ഇതിലാണ് ഇവർ ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്നത്. ഇതാ ഈ കാണുന്നതൊക്കെ, ഈ കാണുന്ന ഇഡ്ഡലിയൊക്കെ അവർ അതിലുണ്ടാക്കുന്നതാണ്. ഒരു ദോശ 25 രൂപയാണ് അവിടെ ചാർജ് ചെയ്യുന്നത്. ഇത് കോയമ്പത്തൂർ കുറച്ച് ഉള്ളിലേക്ക് വരണം. അഡ്രസ്സ് ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ പറയാം. ഈ പാത്രത്തിൽ കാണുന്ന ഈ അരിയാണ് കറുപ്പ് കവുണി അരിസി. ഇത് പാലക്കാട് എവിടെ കിട്ടുമെന്ന് ചോദിച്ചാൽ നമ്മൾ പാലക്കാട് നോർത്ത് പോലീസ് സ്റ്റേഷൻ്റെ മുൻവശത്തുള്ള ആ ഒരു സ്റ്റോറിൽ ഈ സാധനം ഫ്രണ്ടിൽ തന്നെ വെച്ചിട്ടുണ്ട്. അവർ ക്യാഷിൻ്റെ ഓരത്ത് വെച്ചിട്ടുണ്ട്. 220 റുപ്യ ഒരു കിലോ പ്രൈസ് വരുന്നുണ്ട്. അതുപോലെ കാട്ടുയാണം അരിസി ഇതാ ഈ കാണുന്നതാണ്. അതിൻ്റെ തൊട്ടന്നെ ഒരു അരിയും കൂടി ഉണ്ട്. എന്താണ് അതിൻ്റെ പേര്? മാപ്പിളൈ സെമ്പ അരിസി. ഇത് മൂന്നും അവർ പറയുന്നത് നമ്മൾ രാവിലെ കഞ്ഞിയായിട്ട് ഉപയോഗിക്കാനാണ് പറയുന്നത്. കഞ്ഞി വെച്ച് കുടിക്കാനാണ് പറയുന്നത്. അതിൻ്റെ വെള്ളം ഊറ്റിക്കളയാതെ കഞ്ഞി വെച്ച് കുടിക്കാനാണ് പറയുന്നത്. അപ്പോൾ ദാ ഈ കാണുന്നതാണ് കറുപ്പ് കവിണി അരിസിയിൽ ചെയ്ത ദോശയാണിത്. അതുപോലെ അതിലേക്കൊരു സാമ്പാറുണ്ട്, ഇതാ ഒരു ചട്നിയുണ്ട്, ഒരു മുളക് കാന്തിയുണ്ട്. അണ്ണാ അത് തന്നെ പേരത് അട.
எதுனா அடை.
അത് ഇങ്ങ വൈങ്ക, ഇങ്ങ വൈങ്ക, പക്കത്തിൽ വൈങ്ക.
திருக்காவணி அடை.
ആ അത് അതേ അരിസിയിൽ സെഞ്ചതാണ്.
இது வந்து சாம அரிசி. இது குதிரைவாளி.
ആ, അത് ശരി. ഇതാണ് അരിസി.
குதிரைவாளி அரி.
അത് ശരി.
அடை.
അട അല്ലേ?
ம்.
ഇതിലേക്ക് അത് പേര്
இந்த ம் இந்த மேலே குதிரைவாளி அடை.
ഏതാണിത്? കുതിരവാലി അട. അതോ, അത് ശരി. ഇതൊക്കെ പേര് அதுதான் കുതിരവാലി അട, അതാണ് പറയണത്.
ம்.
അത് ശരി. അതിൽ ചെയ്ത അട അല്ലേ? വലിയ ഉള്ളിയൊക്കെ ഇട്ടിട്ടില്ലേ?
ஆ.
അപ്പോൾ ഇത് രണ്ടും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ട് നോക്കട്ടെ.
முடியிற கண்டிஷன்னா
കറുപ്പ് കവുണി അരിസിയിൽ ചെയ്ത ദോശ ഒന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
இன்னும் ஒரு 6 மாதம் தானே இருக்கும். ஆமாம், அது போக ரெண்டாவது இன்னொரு பிரச்சனை என்னன்னு கேட்டிங்கன்னா, நம்ம வண்டி ஓனர் இப்போ இங்கே இல்லை, வெளியில் இருக்கார். ஒரு மாதம் ஆயிரம் மாட்டம் இருக்கு. நான் கூப்பிட்டு கேட்கும்போது. இல்லை, நான் இப்போ வரமாட்டார்.
കഴിക്കാൻ നല്ല സ്വാദുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ஒரு மாதம் ஆயிரும்ண்ணா, வெளியில் இருக்கார்.
അതിലൊരു ഇഡ്ഡലിപ്പൊടിയൊക്കെ ഇതിന് മേലെ മിക്സ് ചെയ്തിട്ടുണ്ട്.
ஒரு மாதம் கழிச்சு வந்துடுவார்.
ഞാൻ അടുത്തത് ചട്നിയിലും കൂടെ ഒന്ന് കഴിച്ച് നോക്കാം.
அதனால எவ்வளோ என்னன்னா
നല്ല ടേസ്റ്റ് ഉണ്ട്, നന്നായിട്ടുണ്ട്. നമ്മൾ ദോശ പോലെയല്ല, നല്ലൊരു ചെറിയൊരു ബലത്തിൽ കഴിക്കുന്ന പോലെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഒന്ന് പ്രസ് ചെയ്യണം, നമ്മൾ പല്ലുകൊണ്ടൊന്ന് പ്രസ് ചെയ്യണം. അത് നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കഴിക്കാൻ പോകുന്ന സാധനത്തിൻ്റെ പേരാണ് കുതിരവാലി അടൈ അല്ലേ?
அரியடை.
ആ, കുതിരവാലി അരി അടൈ. അപ്പോൾ അതങ്ങനെ ഉണ്ടെന്ന് നോക്കാം. അതിലൊരു പൊടി ഇട്ടിട്ടുണ്ട്, മേലെ കുറച്ച് ഉള്ളിയൊക്കെ ഇട്ടിട്ടുണ്ട്, നമ്മൾ വെങ്കായ ഊത്തപ്പം ഉണ്ടാക്കുന്ന പോലെ. ഒരു പ്രത്യേക രുചിയാണ്, ഒന്നും പറയാനില്ല. സൂപ്പറായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. ടേസ്റ്റ് മാത്രമല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇത് നമ്മളെ രാവിലത്തെ ടിഫിനൊക്കെ ഇത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ആരോഗ്യം ഉണ്ടാവുമെന്നാണ് ആ കടയിലെ ആൾ പറയുന്നത്. അതായത് നമ്മൾ ഒരുപാട് ആശുപത്രിനെ ആശ്രയിക്കാതെ ജീവിക്കാമെന്നാണ് പറയുന്നത്. ഷുഗർ കംപ്ലൈൻറ്റിനുള്ള മരുന്ന് കഴിക്കുന്നവർ, അതേപോലെ ശരീരം നല്ല ആരോഗ്യം ഉണ്ടാവും, ഉഷ്ണം കൂടുതലുണ്ടാവില്ല. ഇതൊക്കെയാണ് അതിൻ്റെ പ്രത്യേകിച്ച് എടുത്ത് പറയണത്. ഇതാ ഈ സാധനമാണ്. ഓക്കെ, ബാക്കി വിശേഷങ്ങൾ അതിൻ്റെ ഗുണങ്ങളൊക്കെ നമുക്കതിൻ്റെ കടക്കാരനടുത്ത് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. കറുപ്പ് കവുണി അരിസിയിലുണ്ടാക്കിയ ദോശയ്ക്ക് ഈ മൺപാനൻ്റെ ഉള്ളിലാണ് അവർ വെക്കുന്നത്. പാത്രങ്ങളൊക്കെ മണ്ണിൻ്റെയാണ് ഉപയോഗിക്കുന്നത് മാക്സിമം. അതുപോലെ കറുപ്പ് കവുണി അരിസിൻ്റെ പ്രത്യേകതകളൊക്കെ ഒന്ന് പറഞ്ഞു തരണം, അതോടെ മഹത്വങ്ങളെല്ലാം കൊഞ്ചം.
புற்றுநோய் கிளியர் ஆகணும், இளமை கூடும்,
പിന്നെ ഒന്ന് ആമാ,
நோய் எதிர்ப்பு சக்தி நிறையா இருக்கணும், வெயிட்டு குறைவாகும்.
അത് ശരി, റേറ്റ് കുറവാകും.
ഇനിയിപ്പോൾ ദോശ, പിന്നെ എന്താ ഉള്ളത് ഇതിലെ മെയിൻ ഐറ്റംസ് എന്തൊക്കെയാണ്?
இட்லி.
ഇഡ്ഡലി. അതിൻ്റെ കറുപ്പ് കവണി അരിസിയിലെ ഇഡ്ഡലി.
கருப்பு கவுனி இட்லி.
ഇഡ്ഡലി, പിന്നെ ദോശ.
தோசை.
അട.
அடை.
അട വന്ന് இந்த ആ ചോറുണ്ട് അല്ലേ?
சோறு.
ആ ശരി ശരി. ഇത്ര ഐറ്റമാണ് മെയിനായിട്ട് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു അഡ്രസ്സ് പറയും. അഡ്രസ്സ് എങ്ങനെ?
அட்ரஸ்ஸு காந்திபுரம்.
ആ. ആ.
கணபதி.
ഗണപതി.
ரத்தினபுரி
കോയമ്പത്തൂരിലെ ഗാന്ധിപുരം ഗണപതി.
ரத்தினபுரி போஸ்ட்டு.
ആ.
ரூட்ஸ் கம்பெனி அருகில்.
അത് ശരി, റൂട്ട്സ് കമ്പനീൻ്റെ അടുത്ത്.
அடுத்து.
അടുത്ത്, ഓക്കെ.
வேதாம்பாள் நகர்.
വേദാമ്പാൾ നഗർ. വേദാമ്പാൾ നഗറിൽ വന്നു കഴിഞ്ഞാൽ ഈ കട കാണാൻ പറ്റും അല്ലേ? കടയ്ക്ക് എന്തെങ്കിലും പേരെന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ലല്ലോ.
சாந்தி அம்மாள் பாரம்பரிய உணவகம்.
അത് ശരി. ആ, ശാന്തിയമ്മാൾ പാരമ്പര്യ ഉണവകം എന്നാണ് കടൻ്റെ പേര്. ഇതാ ഇനിയിപ്പോൾ ഇതിൽ വേണമെന്നുണ്ടവർക്ക് ഇതാ ഇതിൽ തന്നെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. വരുന്നവരുണ്ടെങ്കിൽ ഈ ഫോൺ നമ്പർ വിളിച്ച് ചോദിച്ച്, വീഡിയോ കണ്ട് വരുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ട് ഫോൺ ചെയ്ത് തന്നാൽ കറക്റ്റായിട്ടുള്ള അഡ്രസ്സ് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ഈ വീഡിയോ എടുക്കാൻ തന്നെ കാരണം ഇങ്ങനെയുള്ളൊരു സംഭവം ഞാൻ കേരളത്തിലും കണ്ടില്ല, തമിഴ്നാട് വന്നിട്ട് എവിടെയും കണ്ടിട്ടില്ല. ഒരു കരിപ്പെട്ടി ചായ കുടിക്കാൻ വേണ്ടി കയറിയതാണ്. അപ്പോഴാണ് ഈ സംഭവങ്ങളൊക്കെ കണ്ടത്. അപ്പോൾ ഞാൻ രണ്ട് ടേസ്റ്റ് ചെയ്ത് നോക്കി, നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ബായ് പറയൂ. Okay, bye. Video ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം കൂട്ടുകാരിലേക്കൊക്കെ എത്തിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.